കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ സിനിമ ആരാധകരെ ഞെട്ടിച്ച ഭ്രമയുഗത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഡയസ് ഈറെ. മലയാളത്തിന്റെ സ്വന്തം മോഹൻലാലിന്റെ മകനായ പ്രണവ് മോഹൻലാലിനെ നായകനാക്കിയാണ് ഇദ്ദേഹം ഈ ചിത്രം ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ചിത്രത്തിന്റെ പോസ്റ്റർ ഇപ്പോൾ വളരെയധികം ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഭ്രമയുഗത്തിന്റെ അതേ ക്രൂ തന്നെയാണ് ഡയസ് ഈറയിലും ഒന്നിച്ചിരിക്കുന്നത്. ടൈറ്റിൽ പോസ്റ്ററിന് പിന്നാലെ തന്നെ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അണിയറ പ്രവർത്തകർ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്റർനാഷണൽ ക്വാളിറ്റിയോടെ പുറത്തിറക്കിയ പോസ്റ്റർ ഇതിനോടകം തന്നെ പല പേജുകളിലും മാധ്യമങ്ങളിലും ചർച്ചാ വിഷയം ആയിരിക്കുകയാണ്. ജോർജിയൻ ഓയിൽ പെയിന്റ് ആർട്ട് സ്റ്റൈലിലാണ് പോസ്റ്റർ ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. മലയാളത്തിലെ മികച്ച പോസ്റ്റർ ഡിസൈനിങ് ടീമായ എസ്തെറ്റിക് കുന്നമ്മയാണ് ഡയസ് ഈറയുടെ പോസ്റ്ററിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. 3 മാസത്തോളം സമയമെടുത്താണ് പോസ്റ്റർ പൂർത്തിയാക്കിയതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. എന്നാൽ ചിത്രത്തിന്റെ ഷൂട്ട് പൂർത്തിയാക്കാൻ വെറും 2 മാസം മാത്രമാണ് വേണ്ടി വന്നത് എന്നും ക്രൂ തന്നെ പറയുന്നു. ഇതാണ് പലരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത്. വ്യത്യസ്തമായ ജേണറുകളിലൂടെ മലയാള സിനിമയുടെ നിലവാരമുയർത്തുന്ന രാഹുൽ സദാശിവൻ ഡയസ് ഈറയുടെയും വ്യത്യസ്തമായി തന്നെയാണ് സമീപിച്ചിരിക്കുന്നത് എന്നുള്ളത് ഈ പോസ്റ്ററിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. പോസ്റ്ററിൽ ശ്രദ്ധിച്ചു നോക്കിയാൽ പ്രണവ് മോഹൻലാലിനെ കാണാൻ സാധിക്കും. ഇത്തരത്തിലൊരു പോസ്റ്റർ മലയാളത്തിൽ ആദ്യമായിട്ടാണെന്നാണ് പലരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. കാരണം ഈ പോസ്റ്റർ കാണുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമാവുകയും ചെയ്യും. വളരെ വ്യത്യസ്തമാർന്ന ഒരു പോസ്റ്ററാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭരിക്കുന്നത്. വടകര, തിരുവനന്തപുരം എന്നിവിടങ്ങളിലായി ചിത്രത്തിന്റെ ഷൂട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. മലബാറിന്റെ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ഹൊറർ ചിത്രമാണ് ഡയസ് ഇറയുടേതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വർഷത്തിൽ ഒരു സിനിമ എന്ന രീതിയിൽ കരിയർ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രണവിന്റെ മികച്ച ചിത്രമാകും ഡയസ് ഈറ എന്നാണ് കരുതപ്പെടുന്നത്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. ഭ്രമയുഗത്തിലെ മന സെറ്റിട്ട് വിസ്മയിപ്പിച്ച ജ്യോതിഷ് ശങ്കറാണ് ചിത്രത്തിന്റെ production designer. Shefeeq Muhammad Ali editing നിർവഹിക്കുമ്പോൾ ഭ്രമയുഗത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫ്രെയിമുകൾ ഒരുക്കിയ ഷഹ്നാദ് ജലാലാണ് ഈ ചിത്രത്തിലും ക്യാമറ ചലിപ്പിക്കുന്നത്. ചിത്രത്തിലെ മറ്റു താരങ്ങൾ ആരൊക്കെയാണെന്ന് ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ഹാലോവിൻ ദിനമായ ഒക്ടോബർ 30-നാണ് ചിത്രം തിയേറ്ററിലെത്തുന്നത്.